തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിൽ മുഖ്യമന്ത്രി വിളിച്ച പ്രത്യേക യോഗം ഇന്ന്. മന്ത്രിമാരും മേയറും റെയിൽവേ അധികൃതരും പങ്കെടുക്കും. മാലിന്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതി തയ്യാറാക്കും. വിവരങ്ങൾ ഡി ബിനോയ് നൽകും. ബിനോയ്, മുഖ്യമന്ത്രി വിളിച്ച പ്രത്യേക യോഗം ഇന്ന് എപ്പോഴാണ് ചേരുക? നിലവിൽ യോഗത്തിന്റെ അജണ്ടകൾ എന്തൊക്കെയാണ്?
രാവിലെ 11:30 മണിക്കാണ് മുഖ്യമന്ത്രി പ്രത്യേക ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. വിവിധ വകുപ്പുകൾ, അതായത് ശുചീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടതും അതിന് മുന്തിയ പരിഗണന നൽകുന്നതുമായ വിവിധ വകുപ്പുകൾ, അതിന്റെ മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, റെയിൽവേ ഡിവിഷണൽ മാനേജർ, ഒപ്പം മേയർ എന്നിവർ ഇന്നത്തെ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ടാകുന്ന മാലിന്യ കൂമ്പാരവും അതുവഴി ഉണ്ടാകുന്ന വെള്ളക്കെട്ടും ഒപ്പം രോഗങ്ങളും ഇവയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് അടിയന്തരമായി ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായി കൈക്കൊള്ളാൻ തീരുമാനം ഈ കാലാകാലങ്ങളിൽ ഈ ആമയിഴഞ്ചാൻ തോട് ശുചിയാക്കുന്നതുമായി ബന്ധപ്പെട്ടതിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകും. നിലവിൽ ആ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തുകൂടി കടന്നു പോകുന്ന തോട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ റെയിൽവേയും കോർപ്പറേഷനും തമ്മിൽ പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി പരിഹരിക്കേണ്ടതാണ് മുഖ്യ പ്രശ്നം. അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഈ മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിനെ കുറിച്ചും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ ഒരു പ്രത്യേക യോഗം ഉടൻ വിളിച്ചു ചേർക്കുന്നുണ്ട്. അതിന് മുന്നോടിയായുള്ള ഒരു യോഗം കൂടിയാണ്. ഒപ്പം ഈ മാസം 19-ന് മുമ്പ് അമിക്കസ് ക്യൂറി ഈ പ്രദേശങ്ങൾ, പ്രത്യേകിച്ചും ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങൾ സന്ദർശിക്കുമെന്നൊരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുന്നോടിയായി തന്നെയാണ് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്ത് അടിയന്തര നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നത്.
ശരി, ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിൽ മുഖ്യമന്ത്രി വിളിച്ച പ്രത്യേക യോഗം ഇന്ന് 11 മണിയോടുകൂടി തന്നെ ആരംഭിക്കും. മന്ത്രിമാരും മേയറും റെയിൽവേ അധികൃതരും ആണ് പങ്കെടുക്കുക. മാലിന്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതി തയ്യാറാക്കാനും ഈ യോഗത്തിൽ തീരുമാനമായേക്കും. വിവരങ്ങൾ ഡി ബിനോയാണ് നൽകിയത്.